നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് കൈവെള്ളയിലെ ബുധമണ്ഡലത്തിലെ സവിശേഷതകളെക്കുറിച്ചാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൈവെള്ളയിലെ ചെറുവിരലിൻ്റെ അടിയിൽ കാണുന്ന മണ്ഡലമാണ് ബുധമണ്ഡലം. ബുധമണ്ഡലം ഉയർന്ന് യാതൊരു തകരാറുമില്ലാതെ ചെറുവിരലും കാണപ്പെട്ടാൽ എല്ലാവരും പ്രശംസിക്കുന്ന എല്ലാവിധ ഗുണങ്ങളുമുള്ളവരായിരിക്കും. പൊതുവേദികളിൽ നല്ല നിലയിൽ സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ഡോക്ടറായോ വക്കീലായോ ജോലികൾ ചെയ്ത് വലിയ കീർത്തിയും സൗഭാഗ്യവും നേടുന്നവരായിരിക്കും. ഇവർ പൊതുവെ ചുറുചുറുക്കുള്ളവരായിരിക്കും. മറ്റുള്ളവരുടെ സ്വഭാവഗതികൾ പെട്ടെന്ന് മനസ്സിലാക്കുന്നവരായിരിക്കും. സമർത്ഥരായ ഇവർ നല്ലവർക്ക് നല്ലവരായും പൊല്ലാത്തവർക്ക് പൊല്ലാത്തവരായും തോന്നും. ഇവർ ഊർജസ്വലരായിരിക്കും. അതായത് ഇവർ അലസതയുള്ളവരായിരിക്കില്ല എന്ന് സാരം. ബുധമണ്ഡലത്തിൽ ഒരു രേഖ കുത്തനെ കാണപ്പെട്ടാൽ അയാൾക്ക് യാദൃച്ഛികമായി പണം വന്നു ചേരാം. അതായത് ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരാമെന്നാണ്. ലോട്ടറി അടിക്കും എന്ന് കരുതി നമ്മൾ വെറുതെ ഇരിക്കരുത്. ലോട്ടറി എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ലോട്ടറി അടിക്കുകയുള്ളൂ. അതിനാൽ നമ്മൾ പ്രവർത്തിക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ എല്ലാം ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ബുധമണ്ഡലത്തിൽ മൂന്നിൽ കൂടുതൽ രേഖകൾ കണ്ടാൽ അയാൾ ഒരു ഡോക്ടറാണെന്ന് പറയാം. ഒരു സ്ത്രീയുടെ കയ്യിലാണ് ഈ രേഖകൾ കാണുന്നതെങ്കിൽ അവർ ഒരു ഡോക്ടറെ വിവാഹം കഴിക്കുമെന്ന് പറയാം. അനേകം ചെറുരേഖകൾ കാണപ്പെട്ടാൽ അവർക്ക് ബുദ്ധികൂർമ്മതയുള്ളയാളാണ് എന്നും പറയാം. പല രേഖകൾ ഹൃദയരേഖയിൽ മുട്ടിനിന്നാൽ ധാരാളം പണം ചെലവാക്കി കളയുന്നയാളാണെന്ന് പറയാം. ഈ രേഖകൾക്ക് കുറുകെ ഒരു രേഖ കണ്ടാൽ ധാരാളം പണം നഷ്ടമുണ്ടാകുമെന്നും പറയാം. ബുധമണ്ഡലത്തിൽ ഒരു ചെറിയ കറുപ്പ് പുള്ളി കാണപ്പെട്ടാൽ ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് വ്യാപാരം നഷ്ടം സംഭവിക്കുമെന്നും, വലിയ കറുപ്പ് പുള്ളിയാണെങ്കിൽ എല്ലായിടത്തും അയാൾക്ക് അടിക്കടി വിപത്തുകൾ ഉണ്ടാകുമെന്നും പറയാം. ബുധമണ്ഡലത്തിൽ ഒരു കുരിശടയാളവും മറ്റു മണ്ഡലങ്ങൾ നല്ലതായും സ്ഥിതി ചെയ്താൽ അയാൾ വഞ്ചിക്കുന്ന സ്വഭാവക്കാരനാണെന്ന് പറയാം. അതേപോലെ തന്നെ അനേകം കുരിശടയാളം കണ്ടാൽ എല്ലാവിധ ദുർഗുണങ്ങളുമുള്ള ആളാണെന്നും പറയാം.
ബുധമണ്ഡലത്തിൽ ഒരു നക്ഷത്ര ചിഹ്നം കണ്ടാൽ അത് മറ്റുള്ളവരുടെ വിചാരങ്ങളും ലക്ഷ്യങ്ങളും അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. ബുധമണ്ഡലത്തിൽ ഒരു ചതുര അടയാളം കാണപ്പെട്ടാൽ അയാൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്നും അയാൾക്ക് വലിയ നഷ്ടത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമെന്ന് പറയാം. ബുധമണ്ഡലത്തിൽ ഒരു ത്രികോണം കാണപ്പെട്ടാൽ അയാൾ പൊതുജനപ്രവൃത്തികളിൽ ഏർപ്പെടുമെന്നും, അതായത് രാഷ്ട്രീയ പ്രവർത്തനം, സന്നദ്ധ സംഘടനാ പ്രവർത്തനങ്ങൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമെന്ന് പറയാം. ബുധമണ്ഡലത്തിൽ വലയടയാളം കാണപ്പെടുകയാണെങ്കിൽ അയാൾ പണത്തിനു വേണ്ടി എന്തു ദുഷ്കർമ്മങ്ങളും ചെയ്യുമെന്നും മനസ്സിലാക്കാം. ഒരു ദ്വീപടയാളമാണ് ബുധമണ്ഡലത്തിൽ കാണപ്പെടുന്നതെങ്കിൽ അയാൾ വിദ്യാഭ്യാസത്തിൽ കീർത്തി ലഭിച്ചാലും ബുദ്ധിസാമർഥ്യം കുറഞ്ഞയാളാണെന്നും മനസ്സിലാക്കാം. ബുധമണ്ഡലത്തിലെ കുറച്ച് സവിശേഷതകളെ കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.